ചണ്ണപ്പേട്ട മാർത്തോമ ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. 2021-24 ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയ 44 കുട്ടികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യാതിഥിയായി. കനത്ത മഴയെ അവഗണിച്ചും എസ്പിസി കേഡറ്റുകൾ മുഖ്യാതിഥിയെ അഭിവാദ്യം ചെയ്തു.
Contingent sir, ready for parade, sir.
Parade, stand at ease.
ആദ്യഘട്ടത്തിൽ 127 സ്കൂളിൽ മാത്രമുണ്ടായിരുന്ന എസ്പിസി ഇപ്പോൾ സംസ്ഥാനത്തെ 1000-ത്തിലധികം സ്കൂളുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ലോകത്തിന് തന്നെ മാതൃകയായി മാറിയ കേരളത്തിലെ എസ്പിസി സംസ്ഥാനത്തിനും രാജ്യത്തിനും പുറത്തേക്ക് വ്യാപിക്കുകയാണ്. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് എസ്പിസി കേഡറ്റുകൾ വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ 127 സ്കൂളുകളിൽ തുടങ്ങിയെങ്കിലും അത് നീണ്ട് നീണ്ട് ഇന്ന് 1000-ത്തോളം സ്കൂളുകളിൽ ഇന്ന് ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എത്തിച്ചേർന്നിരിക്കുന്ന ഒരവസരമാണ് ഇന്ന് നമുക്ക് കാണുവാൻ കഴിയും. വളരെ അഭിമാനബോധത്തോടു കൂടിയാണ് നമ്മുടെ ഈ എസ്പിസി എന്ന് പറയുന്ന നമ്മുടെ കുട്ടി പോലീസിനെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വരവേൽക്കുന്നത്. കോവിഡിൻ്റെ കാലഘട്ടത്തിൽ പോലും വളരെ വൃത്തിയായ നിലയിൽ വളരെ സാമർഥ്യത്തോടു കൂടി തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇടപെടുവാനും പോലീസിനോടൊപ്പം നിന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനുമൊക്കെ എസ്പിസിയുടെ സേവനം നാം ആ കാലഘട്ടത്തിൽ കണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിൽ അടിയന്തിരമായി ഉണ്ടാകുന്ന, അത് കാലവർഷമാണെന്നുണ്ടെങ്കിലും അത് വെള്ളപ്പൊക്കമാണെന്നുണ്ടെങ്കിലും മറ്റിതര സന്ദർഭങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടെ സേവനം ഈ കേരളത്തിലെ ഗവൺമെൻറ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഇന്ന് വളരെ അധികാരത്തോടു കൂടി ഇന്ന് കേരളത്തിലെ ഈ സ്കൂളുകളിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ പൗരബോധം ഉൾപ്പെടെ സൃഷ്ടിക്കപ്പെടുവാൻ, സമൂഹത്തിലെ സാധാരണക്കാരെ സ്നേഹിക്കുവാൻ, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുവാനൊക്കെ തന്നെ ഇന്ന് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഏരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ അനു എസ് നായർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ മിനി ദാനിയൽ, വാർഡംഗം ബിനു C Chacko, nodal officer Vijayakumar, local manager father Sunith Mathew, പ്രഥമാധ്യാപിക ജെസി K Rachel, പരിശീലകരായ അനീഷ്, അരുൺ, ദീപ, PTA president Devdas തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾ, പരിശീലകർ എന്നിവരെ അനുമോദിച്ചു.
Attention! Parade! Attention!
Nattuvartha, Anchal.